മലേഷ്യൻ പ്രധാനമന്ത്രി, ആ മലേഷ്യൻ പ്രധാനമന്ത്രി സ്വീകരിച്ചു. എന്നിട്ട് ഉസ്താദ് മടങ്ങി വരുമ്പോ പ്രധാനമന്ത്രിക്ക് ഒരു ചോദ്യം. എന്താ ചോദ്യം? ഞാൻ എന്തെങ്കിലും എന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന്, എന്നെ ഒന്ന് ഉപദേശിക്കണം. നിങ്ങളൊക്കെ വായിച്ചില്ലേ? എന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് എന്താ പറഞ്ഞ, നിങ്ങളെപ്പോഴും പാവങ്ങളെ കൂടെ നിന്നോളണം. അവരോട് നിസ്കരിക്കാനാ അവരോട് പറഞ്ഞ എങ്ങനെയാ? നിങ്ങളിപ്പോ പാവങ്ങളെ കൂടെ നിന്നോളാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ മലേഷ്യയിൽ ചെന്നപ്പോഴും ഉസ്താദിന്റെ കൽബിലുള്ളത് പാവങ്ങളാണ്. അപ്പൊ അയാൾ രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിച്ചു, ഉസ്താദിന് ഞാൻ എന്തെങ്കിലും ചെയ്തു തരണ്ടുണ്ടോ? എന്നോട് നിങ്ങളോടൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ചുരുങ്ങിയതൊരു ഐഫോൺ ചോദിക്കില്ല മക്കളെ, വേറെ ഒന്നും വേണ്ട, ചുരുങ്ങിയതൊരു ഐഫോൺ. ഒന്ന് അവിടെ പോയി വന്നപ്പോ ഉസ്താദ് അവിടെ പറഞ്ഞത് അങ്ങോട്ട് പറഞ്ഞത്രേ. എന്താ പറഞ്ഞ്? ഒന്നും വേണ്ട, ഞാൻ ഈ പറഞ്ഞത് അങ്ങ് അനുസരിച്ചാൽ മതി. ഏതാ ഈ പറഞ്ഞത്? പാവങ്ങളെ കൂടെ നിന്നോ.